ആ കോർണറിലൂടെയായിരുന്നു പുഴ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ പുഴ ഒഴുകുന്നതിനും കാട്ടി ഒരു 20 അടി 30 അടി താഴ്ചയിലായിരുന്നു പുഴ ഉണ്ടായിരുന്നത്. ഇവിടെ സ്കൂളിനൊരു മുറ്റം ഉണ്ടായിരുന്നു. അവിടെ ഒരു ബിൽഡിങ്, ക്രോസിന് ബിൽഡിങ് ഉണ്ടായിരുന്നു. ഇവിടെ ആയിരുന്നു ഉച്ചഭക്ഷണം, കുട്ടികളെ കഞ്ഞി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇതിൻ്റെ താഴത്തേക്ക് ബാത്റൂം കാര്യങ്ങളൊക്കെ. അതും കഴിഞ്ഞിട്ടായിരുന്നു പുഴ. പിന്നെയും കുറച്ചുകൂടെ പറമ്പ് കഴിഞ്ഞിട്ടായിരുന്നു പുഴ ഉണ്ടായിരുന്നത്. അപ്പോൾ ശരിക്ക് സ്കൂളിൻ്റെ മുറ്റത്തൂടെയാണ് ഇപ്പോൾ ശരിക്ക് പുഴ ഒഴുകുന്നത്. പുഴ ശരിക്കും ഒഴുകേണ്ട അതിൻ്റെ അപ്പുറമായിരുന്നു. കുറച്ചുകൂടെ അങ്ങോട്ടേക്ക് നോക്കുകയാണെങ്കിൽ ആ 2 നില ബിൽഡിങ്ങിൻ്റെ ഇടതുവശത്തേക്ക് ഒരുപാട് ദൂരം ഒരുപാട് വീടുകളുണ്ടായിരുന്നു. അതിൻ്റെ കുഞ്ഞു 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 വീടുകളായിരുന്നു. അതെല്ലാം പോയി. 3 ഉരുൾപൊട്ടലായിട്ടാണ് വന്നത്. ആദ്യത്തെ ഉരുൾപൊട്ടൽ വന്നതിന് ശേഷം നമുക്ക് കിട്ടിയ വിവരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂൾ റോട്ടിൽ മണ്ണിടിഞ്ഞ് കിടക്കുകയാണ്, രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് കോളുകൾ വരുന്നത്. അന്ന് തലേദിവസം കറണ്ട് ഉണ്ടായിരുന്നില്ല. വൈദ്യുതി ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ മൊബൈൽ ഫ്ലാഷേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വന്ന് ഇതൊരു കേവലം ഒരു മണ്ണിടിച്ചിലല്ല, അതിലും കാട്ടി കൂടുതലായിട്ടുള്ളൊരു സംഭവം ഇതിനകത്ത് ഉണ്ടെന്ന് മനസ്സിലായപ്പോഴാണ് ആദ്യം തന്നെ നമ്മൾ പള്ളിയിലേക്ക് വന്നു. അച്ഛൻ്റെ അനുവാദത്തോടു കൂടി പള്ളി തുറന്നിട്ടു, നമ്മളുടെ പള്ളിമുറി തുറന്നിട്ടു, ഓഡിറ്റോറിയം തുറന്നിട്ടു. അങ്ങനെ ആദ്യമായിട്ട് രക്ഷപ്പെടുത്തിയ ആളുകളെ മൊത്തം നമ്മൾ കൊണ്ടുവന്നത് പള്ളിയിലേക്കായിരുന്നു. കാരണം ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള മറ്റുള്ള ബിൽഡിങ്ങുകളൊന്നും ഉപയോഗിക്കാൻ പറ്റുന്ന സെറ്റപ്പിലായിരുന്നില്ല. പള്ളിയിലേക്കാണ് എല്ലാവരെയും കൊണ്ടുവന്നത്. കൂടുതൽ പരിക്കുള്ളവരെ നമ്മൾ വിംസ് ഹോസ്പിറ്റലിലേക്ക് വിട്ടു. പരിക്കധികമില്ല, ഈ പരിസരത്തുള്ള ആളുകളെ മൊത്തം നമ്മൾ പള്ളിയിൽ തന്നെ കൊണ്ടുവന്നത്. എൻ്റെ പേര് ജിജിത്ത് എന്നാണ്. ഞാൻ ചൂരൽമല സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് ഇടവകമാണ്. ഞങ്ങൾക്കിവിടെ മൊത്തത്തിൽ 37 കുടുംബങ്ങളാണുള്ളത്. 37 കുടുംബങ്ങൾ, അതായത് അട്ടമല, ചൂരൽമല, മുണ്ടക്കൈ, ഇങ്ങനെ എലവയൽ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഞങ്ങൾ ജീവിച്ചു വന്നിരുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ 29-ാം തീയതി രാത്രി ഉറങ്ങി 30-ാം തീയതി രാവിലെ ആയ സമയത്താണ് ഈ ഉരുൾപൊട്ടൽ വരുന്നത്. നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന 37 ഇടവകങ്ങളെയും ഇടവക കുടുംബങ്ങളെയും ഇത് ബാധിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ദുരന്തം നടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഇതിന് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. ആ സമയത്ത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് സ്റ്റോറേജ് ഫെസിലിറ്റി ഉണ്ടാക്കാനും അതേപോലെ ജനങ്ങൾക്ക് നിൽക്കാനുള്ള സേഫായിട്ടുള്ളൊരു ഷെൽട്ടർ ഒരുക്കാനും അതുപോലെ നമ്മളെ മിലിറ്ററിക്കാർ അവർ റെസ്ക്യൂ ചെയ്യുമ്പോൾ അവർക്ക് ആദ്യമായിട്ട് അവർ നമ്മളെ പള്ളിക്കകത്തായിരുന്നു കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. അവർക്കുള്ളൊരു സൗകര്യങ്ങൾ ഒരുക്കാനും ഒക്കെ ജീവനച്ഛനാണ് കൂടെ ഉണ്ടായിരുന്നത്.
നമ്മളെ ദുരന്തം സംഭവിച്ചതിന് ശേഷം നമ്മൾ ആദ്യം പള്ളി തുറന്നു. അത് ശരിക്ക് നമ്മൾ ആരാധിച്ചുകൊണ്ടിരുന്ന അത്രയും വിശുദ്ധമായ സ്ഥലമാണ് പള്ളി. പക്ഷേ ജാതി മതമൊന്നും നോക്കാതെ എല്ലാ മതസ്ഥരും വന്ന് ഒരു ദിവസം ഈ പള്ളിയിലാണ് അന്തി ഉറങ്ങിയത്. പള്ളിയിലും ഓഡിറ്റോറിയത്തിലും കൂടിയിട്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, അതിനകത്ത് ഹൈന്ദവരുണ്ടായിരുന്നു, മുസ്ലിങ്ങളുണ്ടായിരുന്നു, ക്രിസ്ത്യാനികളുണ്ടായിരുന്നു. അവർക്ക് ഭക്ഷണം കഴിക്കാൻ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ അതിനൊന്നും അച്ഛന് എല്ലാ കാര്യത്തിനും അച്ഛൻ മുന്നിൽ നിന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെ പള്ളി ശരിക്കും ഒരു ദേവാലയം, അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ശരിക്കും ദേവാലയമായത് അപ്പോഴായിരുന്നു. കാര്യം അത്രയും മനുഷ്യർക്ക് വേണ്ട ഒരു ആശ്രയം നമ്മളെ ദേവാലയം ആയി മാറി. ആ ഒരു ദിവസത്തിന് ശേഷം ജനങ്ങളെ ക്യാമ്പുകളിലേക്ക് മാറ്റിയപ്പോൾ നമ്മളെ പട്ടാളക്കാർക്ക് വേണ്ടി പകലന്തിയോളം കഷ്ടപ്പെട്ട് പട്ടാളക്കാർ വരുമ്പം അവർക്കുള്ള ഒരു ആശ്രയമായിട്ടും നമ്മളെ പള്ളി നിന്നു. നമ്മളുടെ ഇടവക കുടുംബത്തിൽ നമുക്ക് ജോണിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പാട്ട് പാടുന്ന ആളായിരുന്നു. അപ്പോൾ ജോണിച്ചേട്ടനും ജോണിച്ചേട്ടൻ്റെ 2 കുഞ്ഞുങ്ങളും മരണപ്പെടുകയുണ്ടായി. അത്ഭുതകരമായിട്ട് ജോണിച്ചേട്ടൻ്റെ ഭാര്യ രക്ഷപ്പെട്ടു. അതേപോലെ നമുക്ക് ഫ്രാൻസിസ് ചേട്ടൻ്റെ വൈഫും ഒരു കുഞ്ഞും അപകടത്തിൽപ്പെട്ടു. അതേപോലെ നമുക്ക് നമ്മളെ ജോസഫ് ഏട്ടനും ഭാര്യ ലീലാമ്മ ചേച്ചിയും അവർ രണ്ടുപേരും അപകടത്തിൽപ്പെട്ടു, അവർ മരണപ്പെട്ടു. അതേപോലെ നമ്മളുടെ ആക്റ്റീവായിട്ട് നിന്ന ജോജോയുടെ ഭാര്യ നമ്മളെ നീതു ഇന്ന് നമ്മളോടില്ല. അങ്ങനെ മൊത്തത്തിൽ 8 പേര്, അതിൻ്റെ കൂടെ നമ്മളെ ജോണി ചേട്ടൻ്റെ കുടുംബത്തിൽ വന്ന റിലേറ്റീവായിട്ടുള്ള ജസ്റ്റിൻ, അങ്ങനെ 9 പേരാണ് നമുക്ക് ഇവിടുന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇത് നമ്മളെ ജോജോൻ്റെ വീടാണ്. പിന്നെ നമ്മളെ നീതുവിനെ നഷ്ടപ്പെടുന്ന ഈ വീട്ടിൽ നിന്ന് ആ വീട്ടിലേക്ക് ഒരു പ്രാണരക്ഷാർത്ഥം, അതായത് ഒരു പൊട്ട് പൊട്ടി പിന്നുള്ള പൊട്ടിന് മുമ്പ് രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നതിനിടയിലാണ് നീതുവിനെ നഷ്ടപ്പെട്ടെന്ന് പറയപ്പെടുന്നത്. അതേപോലെ നമുക്ക് ഇതിൻ്റെ ചുറ്റിലും ഒരുപാട് വീടുകളുണ്ടായിരുന്നു. ശരിക്കും ഇത് റോഡിൻ്റെ അടുത്ത് ജോജോൻ്റെ ഭവനം, അതിൻ്റെ ഇടത് ഒരു ഇടവഴിയുണ്ട്. ഇടവഴി പോകുമ്പോൾ അത് അവിടെ കാണുന്ന ശ്രീനേട്ടൻ്റെ വീടാണ്. ശ്രീനേട്ടൻ്റെ വീട് കഴിഞ്ഞിട്ട് നമ്മൾ അലിക്കാൻ്റെ വീടുണ്ട്, അത് കഴിഞ്ഞ് വിപിൻ്റെ വീടുണ്ട്. അങ്ങനെ ഒരുപാട് വീടുകളുണ്ട്. ആ താഴേക്ക് വീടുകളായിരുന്നു. ആ വീടുകളൊന്നും ഇപ്പോൾ നമുക്ക് കാണാനില്ല, എല്ലാം പോയി. അപ്പോൾ അവരൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, അവശേഷിച്ചവർ രക്ഷപ്പെടാൻ വേണ്ടി ഈ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. ഏകദേശം 35ഓളം പേരുണ്ടായിരുന്നു. അതിൽ കുറേ പേര് രക്ഷപ്പെട്ടു. ആ വീട്ടിലെയും ആ പരിസരത്തേക്കും കുറച്ചുകൂടെ ഹൈറ്റുള്ള സ്ഥലത്തേക്കും മാറി അവരൊക്കെ രക്ഷപ്പെട്ടു. പക്ഷെ നമുക്ക് നിർഭാഗ്യവശാൽ നീതുവിനെ നഷ്ടപ്പെട്ടു ഇവിടെ നിന്നായിരുന്നു. നീതു നമ്മളെ വിംസിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളെ ഇടഭാഗങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു. എല്ലാ കാര്യത്തിനും വളരെ ഊർജ്ജസ്വലതയോടുകൂടി മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാൾ. ഈ ദുരന്തം ഉണ്ടായപ്പോൾ തന്നെ ഫസ്റ്റ് പുറലോകത്തെ നീതുവാണ് ഈ കാര്യങ്ങൾ അറിയിച്ചത്.
ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറയൂ സാനോ സാർ, ഞാൻ വിളിച്ചിട്ടുണ്ട്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങളിന്ന് രക്ഷപ്പെടുത്താൻ.
ഇത് പുറത്തേക്ക് വിവരങ്ങൾ കൊടുത്തു, ഇത്ര ആൾക്കാരവിടെ കുടുങ്ങിയിട്ടുണ്ടെന്ന് വിവരം കൊടുത്തു. അതിനോടൊപ്പം തന്നെ അതിൻ്റെ ചുറ്റുപാടുണ്ടായിരുന്ന ഏകദേശം ഒരു 35ഓളം പേരെ ഈ ഫാമിലിയിലേക്കാണ് കൊണ്ടുവന്നത്. അതിനകത്ത് എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് വിപിൻ എന്ന് പറഞ്ഞ, ആ വിപിൻ്റെ അപ്പനും അമ്മയും ആദ്യത്തെ ഉരുൾപൊട്ടലിൽ തന്നെ മരിച്ചായിരുന്നു, അവർ പോയായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള അവൻ്റെ വൈഫ്, അവൻ്റെ കുട്ടി ഉൾപ്പെടെ ഏകദേശം ഒരു 35 പേരോളം ഈ വീട്ടിലായിരുന്നു അഭയം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അന്ന് രാത്രി നമ്മളെയൊക്കെ ഇവിടെ അവരിൽ നിന്ന് ഓരോരുത്തർ വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അവരുടെ വീടുകളിലേക്ക് പോകാൻ എത്തിപ്പെടാൻ പറ്റുന്നില്ല. അത്രയും വലിയ മരങ്ങളും വലിയ പാറകളൊക്കെയാണ് വഴിയിലുണ്ടായിരുന്നത്. അവരെ സേവ് ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. അവരെ നമ്മൾ നേരം വെളുത്തിട്ടാണ് നമുക്ക് പുഴ ക്രോസ് ചെയ്യാൻ പറ്റിയത്. അങ്ങനെ ഒന്നാമത്തെ ഉരുൾ പൊട്ടി അവർ കുറച്ച് പേര് ആ വീട്ടിലവിടെ സേഫായി നിന്നു. രണ്ടാമത് ഉരുൾ പൊട്ടുന്ന സമയത്ത് ഇവർ അടുത്തുള്ള കുറച്ചുകൂടെ ഉയർന്നൊരു മേഖലയിലേക്ക് വരാൻ ശ്രമിക്കുമ്പോഴാണ് നീതു മിസ്സായി പോകുന്നത്. അവരുടെ കൂടെ തന്നെ വേറൊരു ശ്രീലേഷ്, ഒരു ശ്രീനിയേട്ടൻ ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ മിസ്സായിപ്പോയി. നീതുവിൻ്റെയും ജോജോയുടെയും അവരുടെ കുടുംബം ഉപയോഗിച്ചിരുന്ന വാഹനമാണ്. അവർ പുതിയതായിട്ട് വാങ്ങിയ വാഹനമാണ്. അവരുടെ വീട് കുറച്ചുകൂടെ അപ്പുറമാണ്. അവിടെ നിന്ന് ഈ ദുരന്തത്തിൻ്റെ ശക്തിയിൽ വാഹനം ഒഴുകി വന്നിട്ടുണ്ട്. അതിപ്പോൾ ഫുള്ള് ഡാമേജായി, ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായിട്ടുണ്ട്. ഇത് നമ്മളെ പ്രഭാകരേട്ടൻ്റെ വീടായിരുന്നു. അപ്പോൾ അതിന് മുമ്പിൽ ചെറിയ ക്വാർട്ടേഴ്സും കാര്യങ്ങളും, അതുപോലെ ഇവിടെ ഭാസ്കരേട്ടൻ്റെ വീട്. അപ്പോൾ ഇവിടെ നിന്ന് ഭാസ്കരേട്ടൻ്റെ കുടുംബമൊക്കെ എല്ലാവരും ഇതിനകത്ത് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീടൊന്നും ശരിക്കും നമുക്ക് കണ്ടാൽ അറിയുന്നില്ല. അതേപോലെ ഇവിടെയാണ് വേലായുധേട്ടൻ്റെ വീടുണ്ടായിരുന്നത്. ഈ വേലായുധേട്ടൻ്റെ വീട്ടിലൂടെ ഇപ്പോൾ തോടാണ് ഒഴുകുന്നത്. അപ്പോൾ ഇവിടെ ശരിക്കും പുള്ളിയുടെ വീടിൻ്റെ തറയുടെ ഒരു ഭാഗമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും നമുക്ക് ഇവിടെ ജനിച്ചു വളർന്ന ഒരാളെന്ന നിലയിൽ ഇതൊന്നും കണ്ടിട്ട് ഫസ്റ്റത്തെ ദിവസം എനിക്ക് മനസ്സിലായിട്ടുണ്ടായില്ല. ഇത് ആരെ എന്താ പറയുക, പ്രദേശമൊക്കെ മാറിപ്പോയി. നമുക്ക് ഇവിടെ ഇടവകയിൽ പരിപൂർണമായിട്ട് നഷ്ടപ്പെട്ട വീടുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ റെജി തേക്കിലക്കാട്ടിൽ, അതേപോലെ നമ്മളെ ലിജോയുടെ വീട്, അതേപോലെ നമ്മളെ ജോജോയുടെ വീട്, ഇത്രയും വീടുകൾ പരിപൂർണമായിട്ടും പോയിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ നമ്മളുടെ ഇവിടെ ഈ പ്രദേശം കണ്ടാൽ മനസ്സിലായത് മലമ്പ്രദേശമാണ്. ഈ മലമ്പ്രദേശത്തിൽ ഒട്ടും സേഫ് അല്ലാത്ത രീതിയിൽ താമസിക്കുന്ന ആളുകളുണ്ട്. ഇതിൻ്റെ പുറകിലുള്ള വെള്ളരിമല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6500 അടിയോളം ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് എങ്ങനെ ഉരുൾ വന്നിട്ടുണ്ടെങ്കിലും ഏത് വഴിയിലൂടെയൊക്കെയാണ് പോവുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ ഈ തവണത്തെ പ്രളയത്തിൽ ഡയറക്റ്റായിട്ട് വെള്ളം വന്ന് കയറിയില്ലെങ്കിലും ഇവിടെ സേഫ് അല്ലാതെ ജീവിക്കുന്ന ആളുകളും ഉണ്ട്.
സഭ വളരെ നല്ല കാര്യക്ഷമമായിട്ട് തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ വയനാട് സർവീസ് സൊസൈറ്റി പോലുള്ള സംവിധാനങ്ങൾ നമുക്കിവിടെ പിന്നെ അടിയന്തരമായിട്ട് നൽകേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു വരുന്നുണ്ട്. പിന്നെ അവരുടേതായിട്ടുള്ള കൂടുതൽ സഹായങ്ങളും കിട്ടുമെന്ന് വിചാരിക്കുന്നു. അവർ നേരത്തെ പിതാവ് തന്നെ വന്ന് ദുരന്ത മേഖല സന്ദർശിക്കുകയും എല്ലാവിധ ഉറപ്പുകളും എല്ലാവിധ സപ്പോർട്ടും കൊടുക്കുന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട ഇനി പുനരധിവാസത്തിനാണെങ്കിലും നിലവിലുള്ള ഉപജീവന മാർഗ്ഗങ്ങൾ കണ്ടെത്തുന്ന കാര്യത്തിലാണെങ്കിലും സഭ ജാതി മത വ്യത്യാസമില്ലാതെ നല്ല രീതിയിൽ തന്നെ വളരെ നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് അച്ഛന്മാരാണെങ്കിലും സിസ്റ്റേഴ്സാണെങ്കിലും അവർ ഇപ്പോൾ കൗൺസിലിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലാണെങ്കിലും ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി മാനസികമായ ഒരു ധൈര്യം കൊടുക്കുന്നതിനാണെങ്കിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കാണെങ്കിലും വളരെ നല്ല ഇടപെടലാണ് നടന്നത്. ഏകദേശം 126 പേരോളം ഇനിയും കിട്ടാനുണ്ട്. അതേപോലെ നമുക്ക് DNA ഒരു 200-250 സാമ്പിൾസ് എടുത്തിട്ടുണ്ട്. ഒരു മാസം ആവും ഇതിൻ്റെ റിസൾട്ട് വരാൻ. അപ്പോൾ ഏതെങ്കിലും സാമ്പിളിൽ ഓക്കെ ഉണ്ടെങ്കിൽ അവരെ കിട്ടിയെന്ന് നമുക്ക് അനുമാനിക്കാം. ഇനി അതല്ലെങ്കിൽ അതെങ്ങനെയാണ് അവരെ ഏത് കാണാതായ ലിസ്റ്റിൽ പെടുത്തണോ മരണപ്പെട്ടവർ ലിസ്റ്റിൽ പെടുത്തണോ എന്നുള്ളത് സർക്കാരിൻ്റെ തീരുമാനമായിരിക്കും. നമുക്കിപ്പം ഒരു വീടാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും അതൊക്കെ നമുക്ക് എങ്ങനെയാണെങ്കിലും കിട്ടും. പക്ഷേ ഇത് നാളെ മുന്നോട്ടേക്ക് എന്ത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. ഉപജീവനമാർഗം നഷ്ടപ്പെടുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ രണ്ട് തരം വിഷയങ്ങളാണുള്ളത്. ഒന്ന്, പരിപൂർണമായിട്ട് വീട് നഷ്ടപ്പെട്ട് അതേപോലെ തന്നെ ആളുകൾ നഷ്ടപ്പെട്ടവർക്ക് അവർക്ക് ചിലപ്പോൾ ഇത് ഈ നാടിൻ്റെ പുറത്തായിരിക്കും ചിലപ്പോൾ വീടുകൾ സർക്കാർ കൊടുക്കുന്നുണ്ടാവുക. അതേപോലെ മറ്റൊരു വിഭാഗം ഇവിടെ ഉണ്ട്. അവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഇനി ഒരു ഉരുൾപൊട്ടൽ വരുമോ, നമ്മളെ ജീവൻ എന്നാണ് പോകുന്നതെന്നുള്ള ഒരു പേടിയോടുകൂടി ജീവിക്കുന്ന ആളുകളുണ്ട്. അവർ ഈ നാട്ടിൽ എത്ര കാലം ജീവിക്കുന്നു അത്രയും കാലം അവർക്കും ജീവിക്കണം. അവർക്ക് ജീവിക്കണമെങ്കിൽ അവരുടെ ഉപജീവന മാർഗ്ഗങ്ങൾ തുറന്നു കിട്ടണം. അതിനുള്ള ഇടപെടലുകളും കൂടി വേണം. അവർക്ക് നാളെ ഒരു ഉരുൾപൊട്ടൽ വന്നാൽ പോകും എന്നുള്ള ഏരിയകൾ സർക്കാർ കണ്ടെത്തിയിട്ട് അവർക്കും കൂടി ഒരു പുനരധിവാസം സാധ്യമാക്കണം. കാരണം പുത്തുമല ഉരുൾപൊട്ടി, ഇപ്പം ചൂരൽമല ഉരുൾപൊട്ടി, ഇത് ഇപ്പം നാളെ ഒരു രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞിട്ട് അടുത്തൊരു ഉരുൾപൊട്ടി ഒരു 500 ആൾ ഒരു 400 ആൾ മരിക്കുന്നതിനെക്കാട്ടി നല്ലത് അവർക്കും കൂടി ഒരു ഉരുൾപൊട്ടലിൽ സാധ്യതയില്ലാത്തൊരു മേഖലയിലേക്ക് ഒരു പുനരധിവാസം സാധ്യമാവണം. അതേപോലെ തന്നെ നമുക്ക് ടെക്നോളജികൾ, നമ്മളിപ്പോൾ ഒരുപാട് ടെക്നോളജികളുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഉരുൾപൊട്ടൽ കാര്യങ്ങളൊക്കെ നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റിയൊരു സിസ്റ്റം നമുക്കില്ല. അപ്പോൾ ടെക്നോളജിയോട് കൂടിയ സഹായത്തോടു കൂടി ഇനിയൊരു ഉരുൾപൊട്ടൽ ഉണ്ടായാൽ തന്നെ ആൾനാശം കുറയ്ക്കുന്ന രീതിയിലുള്ള ഇടപെടലും കൂടി ഉണ്ടാവേണ്ടതുണ്ട്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.